ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ ബീഫ് വെച്ചിട്ട് പല വെറൈറ്റീസും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ബീഫ് മേടിക്കുമ്പോൾ ഇതെന്തായാലും ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുമ്പോൾ ബീഫ് വെച്ചിട്ട് ഒരു അഡാർ ഐറ്റമാണ്. ആ റെസിപ്പിയുടെ പേരെന്ന് പറയുമ്പോൾ ബീഫ് ചുള്ളിയാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. എങ്ങനെ തയ്യാറാക്കി എടുക്കുന്നത് നോക്കിയാലോ? അതിനായി നമ്മളൊരു കുക്കർ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ അതിലേക്ക് സ്പീഷ്യസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഗ്രാമ്പ്, പട്ട, തേ തക്കോല അതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ചൂടാക്കിയിട്ട് ഒരു റോസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു നാല് സവാള, ചെറിയ സവാളയാണ് സ്ലൈസ് ആയിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ പത്ത് മുപ്പത് കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് പച്ചമുളക് രണ്ടായിട്ട് കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് തക്കാളി നീളത്തിൽ കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു ഹാഫ് വഴട്ടായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ഇതിലേക്ക് പാകത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, ഒന്നര സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് പൊടി ഐറ്റംസിന്റെ പച്ചമണം ഒന്ന് മാറി കിട്ടണം. പച്ചമണം ഒന്ന് മാറി കിട്ടിയ ശേഷം നമ്മൾ ഇതിലേക്ക് നമ്മുടെ ബീഫാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഇവിടെ മുക്കാൽ കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബീഫ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ആ മസാല നമുക്ക് ബീഫിലൊന്ന് പിടിച്ച് കിട്ടുന്ന രീതിയിൽ തന്നെ ബീഫിൽ മസാലയൊക്കെ ഒന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. നമ്മൾ ഒരു അഞ്ചാറ് വിസിൽ കേൾപ്പിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഓരോ കുക്കറിന്റെ രീതിയിലായിരിക്കും വിസിലിന്റെ എണ്ണം. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. ബീഫിന്റെയും ആ സവാളയുടെയും വെള്ളം നമുക്ക് ഇതിൽ വെന്ത് വരുമ്പോഴത്തേക്ക് ഇറങ്ങി കിട്ടിക്കോളും. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ. ഇനി നമ്മൾ ഒരു ഉരുളി എടുത്ത് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ പെരുംജീരകവും കൂടി ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വന്നപ്പോൾ ഇതിലേക്ക് തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്തിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് സവാളയാണ്. ഞാനിവിടെ ഒന്നര സവാള സ്ലൈസായിട്ട് അരിഞ്ഞത് അരിഞ്ഞാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള നമുക്ക് ഇനി ഒന്ന് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് ഒരു ബ്രൗൺ കളറായിട്ട് കിട്ടും. ബ്രൗൺ കളറായി കിട്ടിയ ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ കായമാണ്. കായമാണ് നമ്മുടെ ഈ ഒരു കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കുന്നത്. നമ്മൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പൊടി ഐറ്റംസിന്റെ ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടണം. അപ്പോഴത്തേക്ക് നമ്മുടെ ബീഫ് ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു ആറ് വിസിലാണ് ഞാൻ ഇവിടെ കേൾപ്പിച്ചെടുത്തിരിക്കുന്നത്.
ബീഫ് ഒന്ന് വെന്ത് വന്നപ്പോഴത്തേക്ക് അതിന്റെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമണം മാ- പൊടിയരിസിന്റെ പച്ചമണം മാറി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് അര സ്പൂൺ ഗരം മസാലയാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാല ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെക്കുന്ന നമ്മുടെ ബീഫും ബീഫും ആ ഒരു ഗ്രേവിയും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഈ ഒരു സമയത്ത് നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കും നമ്മുടെ ഫ്ലെയിം എപ്പോഴും വെച്ചിരിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരു അഡാർ മണം വരും, പിന്നെ നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ അടിപൊളി ബീഫ് ചുള്ളി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.